അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രാജ്യത്തെ ഒരു ഉത്തമ പൗരനാവാൻ നമ്മുടെ നാടിൻ്റെ ഭരണഘടനയും മറ്റു നിയമങ്ങളുമൊക്കെ കൃത്യമായി അറിഞ്ഞിരിക്കേണ്ടതുണ്ട്, അതനുസരിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. എന്നാൽ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം നിയമങ്ങളും മറ്റുമൊക്കെ അത്ര ആഴത്തിൽ പഠിക്കുക എന്നത് സാധ്യമല്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് എന്തെങ്കിലും കേസുകളിലോ പ്രശ്നങ്ങളിലൊക്കെ അകപ്പെടുമ്പോൾ നമ്മൾ അഡ്വക്കേറ്റ്സ് ആയിട്ടുള്ള നിയമം കൃത്യമായി പഠിച്ചിട്ടുള്ള ആളുകളെ സമീപിക്കുന്നത്. പിന്നീട് അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ മുന്നോട്ട് നീങ്ങുക. അപ്പോൾ ആ ഒരു രംഗത്ത് നിയമം പഠിച്ച് അഡ്വക്കേറ്റ്സായും പിന്നീട് ജഡ്ജി പദവിയിലുമൊക്കെ എത്തുന്ന ആളുകൾ അവരുടെ ആ ഒരു നീതി നിർവഹണം, നീതിപൂർവമായ ഇത്തരം ഇടപെടലുകൾ, അതൊക്കെ സമൂഹത്തിന് വലിയ സേവനമായി മാറുന്നത് അവിടെയാണ്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഈ എൽ എൽ ബിയും എൽ എൽ എമ്മും മറ്റു ഡിപ്ലോമ കോഴ്സുകളുമൊക്കെ നിയമം പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട കോഴ്സുകളൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന എല്ലാവരും അത്തരത്തിൽ കൃത്യമായ മൂല്യങ്ങളും നീതിയും ഒക്കെ കാത്തു സൂക്ഷിക്കുന്നവരാണെങ്കിൽ നമ്മുടെ നാടിനത് വളരെ വലിയൊരു മുതൽക്കൂട്ടായിരിക്കും. അത്തരത്തിലുള്ള ഒരു ലക്ഷ്യം മുന്നിൽ നിർത്തിക്കൊണ്ടാണ് വിസ്ഡം സ്റ്റുഡൻസ്, നിയമം പഠിച്ചുകൊണ്ടിരിക്കുന്ന എൽ എൽ ബിയോ എൽ എൽ എമ്മോ മറ്റു ഡിപ്ലോമ കോഴ്സുകളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളെ ഒരുമിച്ച് കൂട്ടുന്നതും അവർക്ക് ഇത്തരം മൂല്യങ്ങളും ധാർമ്മിക ബോധവും ഒക്കെ കൈമാറുന്നതും. Justicia എന്ന പേരിൽ ലോ സ്റ്റുഡൻസ് സമ്മിറ്റ് സംഘടിപ്പിക്കുകയാണ് January പത്തൊൻപതിന് Kozhikode വെച്ചുകൊണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും, നിങ്ങളിത് കേൾക്കുന്നവർ നിയമ വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ പരിചയത്തിലുള്ള നിയമ വിദ്യാർത്ഥികളെ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.